ഞായറാഴ്ച ദിവസത്തെ മത്സര നടത്തിപ്പ് അംഗീകരിക്കാനാവുന്നതല്ല. ഇടുക്കി രൂപത ജാഗ്രതാ സമിതി. കേരള വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ മത്സരങ്ങൾ നടത്താനുള്ള നീക്കം പിൻവലിക്കണമെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സമൂഹം വിശുദ്ധ ദിനമായി കരുതുന്ന ഞായറാഴ്ചകൾ ആരാധനയ്ക്കും മതപഠനത്തിനുമായി മാറ്റിവച്ചിരിക്കുന്ന ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിൽ മത്സരം നടത്തണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ പിടിവാശി ദുരുദ്ദേശപരമാണ്. മുൻപും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്താൻ ശ്രമം നടന്നിട്ടുള്ളത് സംശയത്തിന്റെ ആക്കം വർദ്ധിപ്പിക്കുന്നുവെന്നും ഇടുക്കി രൂപത ജാഗ്രതാ സമിതി ചൂണ്ടിക്കാണിക്കുന്നു. ഒക്ടോബർ 11, 12 തീയതികളിൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന CV Raman ഉപന്യാസ മത്സരവും മാഗസിൻ മത്സരവും ഇതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണങ്ങളാണ്. ക്രൈസ്തവ മതസമൂഹത്തോടുള്ള അവഗണനയും എതിർപ്പുമായിട്ട് വേണം ഈ നീക്കത്തെ കാണാൻ. ഇത് അംഗീകരിക്കാനാവുന്നതല്ല എന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി വ്യക്തമാക്കി. ഞായറാഴ്ച മത്സരം നടത്തി വളരെ തിടുക്കത്തിൽ മത്സരം നടത്തി തീർക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഇല്ലതാനും. ഞായറാഴ്ചകൾ മത്സരത്തിന്റെ പേര് പറഞ്ഞ് പ്രവൃത്തി ദിനമാക്കാനുള്ള ഗൂഢനീക്കമായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ ക്രൈസ്തവ വിരുദ്ധ പ്രസ്താവനകളുടെ പിന്നാലെ ഞായറാഴ്ചകളിലെ മത്സര നടത്തിപ്പും ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ ആശങ്കയും പ്രതിഷേധവും ഉണ്ടാക്കുന്നതായി ജാഗ്രതാ സമിതി വ്യക്തമാക്കി. ഞായറാഴ്ച നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന മത്സരങ്ങൾ മറ്റ് ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് ഇടുക്കി രൂപത ജാഗ്രതാ സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജാഗ്രതാ സമിതി director Monsignor Jose Karivelikkal, media commission director Father Jins Karakkattu, ജാഗ്രതാ സമിതി സെക്രട്ടറി ബിനോയ് മഠത്തിൽ, MV George Kutty, Binoy Chemmarappallil, Jiji Koottunkal, Joy Koyikkal, Sijo Elanthoor തുടങ്ങിയവർ സംസാരിച്ചു.